നമസ്കാരം, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. നമ്മൾ എന്തിനാണ് രാപ്പകൽ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നത്? നമ്മുടെ കുടുംബത്തിന് നല്ലൊരു ജീവിതം നൽകാൻ, മക്കളുടെ പഠനം, വീട്, അങ്ങനെ സ്വപ്നങ്ങൾ ഒരുപാടാണ്. എന്നാൽ നമ്മൾ കെട്ടിപ്പടുത്ത ഈ ജീവിതം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവാനായിട്ട് ഒരൊറ്റ ഹോസ്പിറ്റൽ ബില്ല് മതിയാകും. അപ്രതീക്ഷിതമായിട്ട് എത്തുന്ന ഇത്തരം രോഗങ്ങൾ നമ്മുടെ സമ്പത്തിനെ കാർന്ന് തിന്നാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രിംസൺ സാറാണ്. Welcome sir.
Thank you.
സാധാരണക്കാരന്റെ നട്ടെല്ലൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ മെഡിക്കൽ ഇൻഷുറൻസ് എന്നുള്ളത് ഒരു ലക്ഷറി ആണോ അതോ അത്യാവശ്യമാണോ? നമ്മുടെ ജീവിതത്തിൽ ഇതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
ശ്രുതി ചോദിച്ചത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഏകദേശം ഒരു 2 മാസം മുമ്പ് എനിക്ക് വൈറൽ ഫീവർ വന്നു. ഞാൻ തുടക്കത്തിൽ കുറച്ച് ദിവസം ഞാൻ വീട്ടിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി, അവിടെ ഒരു 2 ആഴ്ച കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം ഇതൊന്നും മാറാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോഴേക്കും ഒരു ലീഡിങ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി, അവിടെ അഡ്മിറ്റ് ചെയ്തു. വെറും 3 ദിവസം അവിടെ അഡ്മിറ്റ് ആയുള്ളൂ. എനിക്ക് ആൻറ്റിബയോട്ടിക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നു. പക്ഷേ ഏറ്റവും അവസാനം ഈ 3 ദിവസം കഴിഞ്ഞ് ബില്ല് വന്ന സമയത്ത് 94,000 റുപ്പീസാണ് ബില്ല് വന്നത്. ഈ 94,000 റുപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ച് അവരുടെ 3 മാസത്തെ വരുമാനമാണ് വരുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇന്ന് ഹോസ്പിറ്റൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഹൈ ആണ്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷൻ ഉള്ളത് ഹെൽത്ത് കെയറിലാണ്. കാരണം ഇവിടെ നമ്മളൊരു കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പാവപ്പെട്ടവനാണെങ്കിലും അവരിപ്പോൾ പെട്ടെന്ന് ഒരു അർജൻസി, ഒരു ഹോസ്പിറ്റലൈസേഷൻ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു. ഡോക്ടർ പറയണതാണ് അർജൻറ്റ് ഒരു സർജറി വേണം, 10 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പണമില്ലാത്തവനാണെങ്കിലും കുടുംബം വിറ്റാണെങ്കിൽ പോലും ഈ പൈസ കണ്ടെത്താൻ അവർ ശ്രമിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം എന്നത് അതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു അനുഭവം തന്നെ ഷെയർ ചെയ്യാം. ഏകദേശം ഒരു 2 വർഷം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഫാമിലിയായിട്ട് ലുലുവിൽ പോയ സമയത്ത് അദ്ദേഹത്തിന് അവിടെ വെച്ച് പെട്ടെന്ന് നെഞ്ചുവേദന വന്നു. അപ്പം നെഞ്ചുവേദന വന്നു. ഇവരെന്ത് ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണ്ടായിരുന്നു, അവിടെ ESI benefit ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കവറേജിൽ ഇവരുടെ ഫാമിലി പാരൻസും പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ കൊണ്ട് ആദ്യം ഇവർ ഒരു ESI ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്ന് കുറേ ചെക്കപ്പും കുറേ കാര്യങ്ങളും, കാരണം നമുക്കറിയാലോ ഒരു ESI ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കില്ല. അതിനുശേഷം ഏകദേശം ഒരു 2-3 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം അവർ ഈ ഒരു വ്യക്തിയെ ഇപ്പം ആശ്രം മെഡിസിറ്റിയിലേക്ക് റെഫർ ചെയ്തു. എന്നാൽ ഈ വ്യക്തി അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴും അദ്ദേഹം മരിച്ചുപോയി.
അതേസമയം ഇദ്ദേഹത്തിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ESI ഹോസ്പിറ്റലിലേക്ക് പോവോ? പോകില്ല. അവർക്ക് ആ സമയത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ തേടിയായിരിക്കും അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം മെഡിക്കൽ ഇൻഷുറൻസ് എന്നുള്ളത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
സർ, പലരും പറയുന്ന കാര്യമാണ് എനിക്ക് കമ്പനിയിൽ ഇൻഷുറൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഗൾഫിലാണ്, എനിക്ക് അവിടെ വലിയ കവറേജ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ നമുക്കൊരു വലിയ അസുഖം വന്ന് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ കമ്പനി ഇൻഷുറൻസ് നമ്മളെ സഹായിക്കുമോ? അതുപോലെ തന്നെ ഗൾഫിൽ ഇൻഷുറൻസ് വിശ്വസിച്ച് നാട്ടിൽ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കാത്ത പ്രവാസികൾ തിരിച്ച് നാട്ടിൽ വരുന്ന സമയത്ത് അവരെ കാത്തിരിക്കുന്ന വലിയൊരു ചതിക്കുഴിയല്ലേ? അപ്പം ഇതിനെപ്പറ്റി സാറിന്റെ മറുപടി എന്താണ്?
ശ്രുതി പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സപ്പോസ് ശ്രുതിക്ക് ഞാനിപ്പോൾ ഒരു മൊബൈൽ ഫോൺ, അതായത് കമ്പനിയിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ തന്നെന്ന് വിചാരിച്ചു. ശ്രുതി എന്ത് ചെയ്യും? ഈ കമ്പനിയിലുള്ള സമയത്ത് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കും, ഫോൺ ചെയ്യും. ചിലപ്പോൾ ഈ കമ്പനിയുടെ ഫോൺ ഇപ്പം നമുക്ക് ഇപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും കോളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാനുള്ളതുകൊണ്ട് അത് വീട്ടിലേക്ക് കൊണ്ടുപോകും. പക്ഷെ നാളെ ഇപ്പം ശ്രുതി ഇവിടെ നിന്ന് റിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ഈ മൊബൈൽ ഫോണായിട്ട് വീട്ടിൽ പോകാൻ പറ്റുമോ?
ഇല്ല.
ആ മൊബൈൽ ഫോൺ ഇവിടെ തിരിച്ച് തന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അതേസമയം ശ്രുതി പൈസ കൊടുത്ത് വാങ്ങിയൊരു മൊബൈൽ ഫോണാണെങ്കിൽ ആ സമയത്ത് ഇവിടെ നിന്ന് റിസൈൻ ചെയ്തെന്ന് പറഞ്ഞ് ആ ഫോണും വെച്ചിട്ട് വേറെ എങ്ങോട്ട് വേണമെങ്കിലും ശ്രുതിക്ക് പോകാം. ഇതുപോലെ തന്നെയാണ് മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ കേസിൽ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് കവറേജ് ഉണ്ട്. എന്നാൽ ജോലി അവിടെ നിന്ന് റിസൈൻ ചെയ്യുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ചെയ്തായല്ലോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ഇവിടെ ഞങ്ങളുടെ ഓഫീസിൽ, നമ്മുടെ ഓഫീസിൽ വന്ന ആ ഒരു മാഡത്തിൻ്റെ ഒരു കാര്യം തന്നെ പറയാം. ഏകദേശം ഒരു വർഷം മുമ്പാണ് ഈ മാഡം നമ്മുടെ ഓഫീസിലേക്ക് വന്നത്. ആ മാഡം ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ദുബായിൽ വളരെ ഒരു ഹയർ പ്രൊഫൈലിൽ ജോലി ചെയ്തിരുന്ന വെച്ചാൽ മാഡം ഹൗസ് വൈഫായിരുന്നു, ഹസ്ബൻഡ് ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷനിലെ ടോപ്പ് ഒഫീഷ്യലായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ പക്കൽ പല ആൾക്കാർ പല സമയത്തും മെഡിക്കൽ ഇൻഷുറൻസ് ഒരു ഇന്ത്യയിൽ എടുക്കുന്നതിനെ കുറിച്ച് വന്നു. ആ സമയത്ത് എല്ലാം അദ്ദേഹം പറഞ്ഞിരുന്ന വെച്ചൊരു കാര്യം, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വലിയ കവറേജാണ്, എനിക്ക് ദുബായിൽ എവിടെ വേണമെങ്കിലും ട്രീറ്റ്മെൻറ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും എടുത്തില്ല. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു മാരകമായിട്ടുള്ളൊരു അസുഖം വന്നു. അപ്പോൾ തുടക്കത്തിൽ ഏകദേശം ഒരു 5-6 മാസത്തോളം അവർ ദുബായിൽ തന്നെ ഈ പറഞ്ഞ ഇൻഷുറൻസ് കവറേജ് ഉപയോഗിച്ച് തന്നെ അവരവിടെ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്തു. എന്നാൽ ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെ ജോലി അവിടെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ട സാഹചര്യം വന്നു. അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇൻഷുറൻസ് കവറേജ് ഇല്ല, ഇദ്ദേഹത്തിന് മാരകമായിട്ടുള്ളൊരു അസുഖം, ഇദ്ദേഹത്തിന് വേറൊരു കമ്പനിയിൽ നിന്ന് ഇൻഷുറൻസ് കിട്ടില്ല. ആ മാഡം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1.5 വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. 1.5 വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവരെ പക്കൽ ഏകദേശം ഒരു 1.5 കോടി രൂപയുടെ സമ്പാദ്യം ഉണ്ടായിരുന്നു. ഈ 1.5 കോടി രൂപയുടെ സമ്പാദ്യം ഇദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു.
ഏറ്റവും അവസാനം ഇദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പം നമ്മളെ സംബന്ധിച്ച് അതേസമയം ഇദ്ദേഹം പണം കൊടുത്ത ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അവിടുന്ന് വന്ന സമയത്തും ആ ഒരു പ്രീമിയം അടച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് ഇത് കണ്ടിന്യൂ ചെയ്തു പോകാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും നമ്മൾ സ്വന്തം പണം കൊടുത്ത് ഉള്ള ഒരു ഇൻഷുറൻസ് നമുക്ക് വേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു കൺട്രോൾ ലഭിക്കുകയുള്ളൂ.
Okay sir. Sir, insurance ഉണ്ടോ എന്ന് ചോദിച്ചാൽ മിക്കവരും ഉണ്ടെന്ന് പറയും. പക്ഷേ തുക ചോദിച്ചാലോ 3 ലക്ഷം, 5 ലക്ഷം. കേൾക്കുമ്പോൾ വലിയ തുകയായിട്ട് തോന്നുമെങ്കിൽ പോലും ഒരു മേജർ സർജറിയോ അല്ലെങ്കിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചികിത്സയോ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ 5 ലക്ഷം 2 ദിവസം കൊണ്ട് തീരുമെന്നാണ് സത്യം. ഓക്കെ, അപ്പോൾ ശരിക്കും ഒരു കുടുംബത്തിന് വേണ്ട സുരക്ഷിതമായിട്ടുള്ള കവറേജ് എത്രയാണ്? ഇപ്പൊ പ്രീമിയം കൂടുതലാണ് എന്ന് പറഞ്ഞ് ചെറിയ കവറേജ് എടുത്ത് വെക്കുന്ന ആളുകളോട് സാറിന് എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്?
ഞാൻ ശ്രുതി പറഞ്ഞ കാര്യത്തിന് നമ്മളൊരു കസ്റ്റമറുടെ ഒരു എക്സാമ്പിൾ ഞാൻ ഷെയർ ചെയ്യാം. ഇപ്പം ഞങ്ങളൊരു കസ്റ്റമർ, അപ്പം അദ്ദേഹത്തിന് 5 ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ വഴിയല്ല, നേരത്തെ തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വഴി നിക്ഷേപിക്കാൻ തുടങ്ങിയ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പലതവണ ഞങ്ങൾ പറഞ്ഞു, സാറേ ഇത് പോരാ, സാറിനെ സംബന്ധിച്ച് വലിയ സം അഷ്വേർഡ് എടുത്തു വെക്കണമെന്ന്. പക്ഷെ ഇത് പറഞ്ഞ സമയത്തൊന്നും ഇദ്ദേഹം ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ഇദ്ദേഹം അങ്ങനെ പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ലങ്സിൽ ഒരു ഹോൾ വന്നു. അപ്പോൾ ഒരു ലങ്സിന് ഹോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ടോട്ടൽ 88 ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന് ചിലവായത്. ഇദ്ദേഹത്തിന് ആകെ കവറേജ് ഉള്ളത് വെറും 5 ലക്ഷം രൂപ മാത്രം. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു? ഈ 5 ലക്ഷം രൂപ അവിടെ നിന്ന് കിട്ടി, അത് ശരി തന്നെ. ബാക്കി തുകയ്ക്ക് വേണ്ടി ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്ന എല്ലാ നിക്ഷേപവും ഇദ്ദേഹം പിൻവലിച്ചു എന്നത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ വീട് പണയം വെക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എത്ര കവറേജ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മാക്സിമം എത്ര അഫോർഡബിൾ ആയിട്ട് എത്ര വരെ കവറേജ് എടുക്കാൻ പറ്റുമോ അത്രത്തോളം കവറേജ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, മെഡിക്കൽ ഇൻഫ്ലേഷൻ വളരെ ഹൈ ആണ്. കാരണം ഒരു അടുത്തൊരു 10 വർഷം അല്ലെങ്കിൽ 20 വർഷമെങ്കിലും മുന്നിൽ കണ്ടിട്ട് നമുക്കൊരു കവറേജ് എടുത്തു വെക്കുന്നത് നല്ലതാണ്. കാരണം മേജറായിട്ടുള്ള എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തിക്ക് ഇനി ഇദ്ദേഹത്തിന്റെ സം അഷ്വേർഡ് 5-ന്ന് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ 50 ലക്ഷമോ 1 കോടിയോ 2 കോടിയോ 5 കോടിയൊക്കെ ആക്കാൻ ഇദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇദ്ദേഹത്തിന് നടക്കില്ല. അപ്പം നമുക്ക് മാക്സിമം നമ്മൾ എടുത്തു വെക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഈ ആൾക്കാർ വലിയ സം അഷ്വേർഡ് എടുക്കാൻ മടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സം അഷ്വേർഡ് കൂടുന്നതിനനുസരിച്ച് പ്രീമിയവും അതനുസരിച്ച് കൂടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ സപ്പോസ് ഇപ്പൊ ഒരു 40 വയസ്സുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇപ്പൊ 2 മക്കളുണ്ട് എന്ന് വിചാരിച്ചോ. ആ ഒരു കുടുംബം, ആ കുടുംബത്തിന് ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപ കവറേജ് എടുക്കണമെങ്കിൽ ഏകദേശം ഒരു 15,000 രൂപ പ്രീമിയം അടക്കേണ്ടി വരും.
എന്നാൽ ഇദ്ദേഹത്തിന് അപ്പം അങ്ങനെയാണെങ്കിൽ 1 കോടി രൂപ കവറേജ് എടുക്കണമെങ്കിൽ അപ്പം എത്ര പ്രീമിയം അടക്കേണ്ടി വരും? 15,000 × 20, അതായത് 3 ലക്ഷം രൂപ അടക്കേണ്ടി വരും എന്നാണ് സാധാരണ എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ഇതേ സെയിം വ്യക്തിക്ക് തന്നെ 3 കോടി രൂപയുടെ കവറേജ് എടുക്കണമെങ്കിൽ ഇദ്ദേഹം അടക്കേണ്ടി വരുന്ന പ്രീമിയം ഏകദേശം ഒരു 10-35,000 രൂപയാണ്. അല്ലാതെ ലക്ഷങ്ങളൊന്നും അടക്കേണ്ട കാര്യമില്ല. അതായത് ഇദ്ദേഹത്തിന്റെ ഇരട്ടി തുക പ്രീമിയം അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് 5 ലക്ഷത്തിൽ നിന്ന് 3 കോടി രൂപ വരെ ഇദ്ദേഹത്തിന് കവറേജ് എടുക്കാൻ സാധിക്കും. എന്തുകൊണ്ട് ഇത്ര പ്രീമിയം കുറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യത്തെ 5 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം ഒക്കെ ക്ലെയിം ചെയ്യാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. എന്നാൽ അതിന് മേലുള്ള എമൗണ്ട് ക്ലെയിം വരാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ സം ഇഷ്യൂഡ് എടുക്കുന്നതോറും അതിന് പ്രീമിയം എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം എത്ര അഫോർഡബിൾ ആണോ അത്രത്തോളം കവറേജ് എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും.
ഓക്കെ സർ, എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഇന്ന് മാർക്കറ്റിൽ നൂറുകണക്കിന് കമ്പനികളുണ്ട്. പരസ്യങ്ങൾ കണ്ട് നമ്മളൊരു ഇൻഷുറൻസ് പോളിസി എടുത്താൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഇത് കിട്ടില്ല, അത് കിട്ടില്ല എന്ന് മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനികൾ പറയുന്നത് കേൾക്കേണ്ടി വരുന്ന എന്തൊരു ദുരന്തമാണ്, അല്ലെ? അപ്പം ഒരു സാധാരണക്കാരൻ പോളിസി എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും ഈ കൺസ്യൂമറബിൾസ്, പോളിസി ക്ലെയിം സെറ്റിൽമെന്റ് തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ പറ്റി സാർ ഒന്ന് ലളിതമായിട്ട് വിശദീകരിക്കാമോ?
ഒന്നാമതായിട്ട് നമ്മളൊരു പോളിസി എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എടുക്കുന്ന കമ്പനിയുടെ ഒരു ക്ലെയിം സെറ്റിൽമെൻറ്റ് എത്രത്തോളം എഫിഷ്യൻ്റ് ആണ് എന്നതാണ്. ഇപ്പം ഞാൻ നിലവിലെ എൻ്റെ പോളിസി മണിപ്പാൽ സിഗ്നയിലാണ്. കഴിഞ്ഞ ഏകദേശം ഒരു 8 വർഷത്തോളമായിട്ട് ഞാൻ ഈ ഒരു കമ്പനിയിലാണ് പോളിസി കണ്ടിന്യൂ ചെയ്യുന്നത്. അതിനു മുൻപ് മാക്സ് ബൂപ്പ, അതിനു മുൻപ് സ്റ്റാർ ഹെൽത്ത് ആയിരുന്നു. ഇപ്പോൾ പക്ഷെ നിലവിൽ മണിപ്പാൽ സിഗ്നയിൽ കഴിഞ്ഞ 8 വർഷമായിട്ട് ഞാൻ ഈ പോളിസി കണ്ടിന്യൂ ചെയ്യുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് കൊറോണയ്ക്ക് ശേഷം എനിക്കൊരു മിനിമം എനിക്കും എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർക്കായിട്ട് ഒരു 6-7 തവണയെങ്കിലും ക്ലെയിം വന്നിട്ടുണ്ട്. ഏറ്റവും റീസെൻ്റ് എന്ന് പറഞ്ഞാൽ 2 മാസം മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ കേസിലാണ് എനിക്ക് ക്ലെയിം വന്നത്. അപ്പോൾ ആ സമയത്തെല്ലാം എനിക്കിപ്പം നിലവിൽ എനിക്ക് മണിപ്പാൽ എന്നുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. ക്ലെയിം സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ എഫിഷ്യൻ്റായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലെയിം സെറ്റിൽമെൻറ്റ് എത്രത്തോളം എഫിഷ്യൻ്റ് ആണ് എന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഈ നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസീസ് ഉണ്ടെങ്കിൽ നമ്മളത് ഡിസ്ക്ലോസ് ചെയ്യണം. പലരും പറയും ഇതൊന്നും പറയണ്ട, ആ സമയത്ത് നമുക്ക് കാണാം എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങളിതിപ്പം എല്ലാം നോ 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 എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നാളെ ക്ലെയിം വന്ന സമയത്ത് അത് കിട്ടില്ല.
അത് കിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് കിട്ടില്ലെന്ന് മാത്രമല്ല, പോളിസി ഉൾപ്പെടെ വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് അസുഖമുണ്ടോ ആ അസുഖങ്ങളെല്ലാം ഡിസ്ക്ലോസ് ചെയ്യുക എന്നത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം. പിന്നെ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തു എന്നത് കൊണ്ട് മാത്രം ക്ലെയിം കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ സാധാരണ ഒരു ഡേ കെയർ പ്രൊസീജിയർ, അതായത് ഡയാലിസിസ് പോലെയുള്ള ഡേ കെയർ പ്രൊസീജിയർ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ സിറ്റുവേഷനിൽ 24 മണിക്കൂറെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ വേണ്ടതായ അസുഖങ്ങൾക്കാണ് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം എനിക്ക് ക്ലെയിം കിട്ടാൻ വേണ്ടി ഞാൻ അവിടെ 24 മണിക്കൂർ കിടന്നതുകൊണ്ട് എനിക്ക് ക്ലെയിം കിട്ടണമെന്ന് നിർബന്ധമില്ല. 24 മണിക്കൂറെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ വേണ്ടതായ അസുഖങ്ങൾ, ഇപ്പം നമുക്കറിയാം ആ ഒരു നമ്മൾ ആ ടൈമിൽ എന്ത് മെഡിസിൻ കഴിച്ചു, എന്ത് ചെക്കപ്പ് നടത്തി, അതിൻ്റെ റിസൾട്ട്, ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും ക്ലെയിം സെറ്റിൽമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ 6-7 തവണ എനിക്ക് ക്ലെയിം ചെയ്യേണ്ട സാഹചര്യം വന്നിട്ട് ഇതുവരെ ഒരു റിജക്ഷനോ ഒരു സംഭവം വന്നിട്ടില്ല. കാരണം അത് ജെന്വിൻ കേസായിരുന്നു. അതേസമയം എനിക്ക് ക്ലെയിം കിട്ടാൻ വേണ്ടി ഞാൻ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ സംഭവം കിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ആ കൺസ്യൂമറബിൾ, അതായത് ഇപ്പം നമ്മളെ സംബന്ധിച്ച് നോർമൽ സിറ്റുവേഷനിൽ ഇപ്പോൾ നമുക്കൊരു ക്ലെയിം വരുന്ന സമയത്ത് അതിൻ്റെ മേജർ പോർഷനായിട്ട് വരുന്ന സംഭവമാണ് ഈ കൺസ്യൂമർ, സിറിഞ്ച് മറ്റത് മറിച്ച് പിടിച്ചെന്നൊക്കെ പറഞ്ഞ്. ഇത് സാധാരണ ഒരു മിക്ക പോളിസിയിലും സാധാരണ പോളിസിയിലൊന്നും കവറല്ല. പക്ഷെ നമുക്ക് ആഡ് ഓൺ കവറായിട്ട് നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കാര്യം ഹോസ്പിറ്റലിൽ ചിലവായ മൊത്തം എമൗണ്ട് തന്നെ, ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഒരു രൂപ പോലും എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ചിലവഴിക്കേണ്ടി വന്നില്ല. കാരണം ഈ തരത്തിലുള്ള ആഡ് ഓൺസ് എല്ലാം നമ്മൾ പോളിസിയിൽ ആഡ് ഓൺ ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓക്കെ സർ, ഇന്ന് വിരൽത്തുമ്പിലെല്ലാം കിട്ടുന്ന കാലഘട്ടമാണ്. മൊബൈൽ ആപ്പുകൾ വഴിയും വെബ്സൈറ്റുകൾ വഴിയും ആർക്കും പെട്ടെന്ന് ഇൻഷുറൻസ് പോളിസികൾ എടുക്കാം. ഇതിനിടയിൽ ഒരു അഡ്വൈസർ അല്ലെങ്കിൽ ഒരു ഏജന്റ് വഴി തന്നെ പോളിസികൾ എടുക്കണം എന്ന് പറയുന്നത് എന്തിനാണ്? ഇപ്പം പാതിരാത്രി നമ്മളൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരം മൊബൈൽ ആപ്ലിക്കേഷൻസ് ആണോ അതോ നമ്മളെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരു മനുഷ്യനാണോ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടാവുക അല്ലെങ്കിൽ തുണയായിട്ടുണ്ടാവുക?
ഇപ്പോൾ ശ്രുതി പറഞ്ഞ വെച്ച് നോക്കുന്ന സമയത്ത് ഞാനൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ സപ്പോസ് ശ്രുതി ഇപ്പോൾ ഒരു കേസിലകപ്പെട്ടു എന്ന് വിചാരിച്ചു, ഏതെങ്കിലും ഒരു കേസിലകപ്പെട്ടു, ഇപ്പോൾ കോടതി ചെല്ലുന്നു, ശ്രുതി തന്നെ വാദിക്കോ അല്ലെങ്കിൽ ഒരു വക്കീലിനെ ഏൽപ്പിക്കോ?
വക്കീല് വേണം.
എന്തിനാണ് ശ്രുതിക്ക് തന്നെ വാദിക്കാൻ പാടില്ലേ? എന്തുകൊണ്ട് വാദിക്കാനില്ല? കാരണം വക്കീലിന് കറക്റ്റായിട്ടുള്ള ആ ഫോർമാറ്റ് എന്താണെന്ന് അറിയാം. ഇതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു പോളിസി എടുക്കുന്ന സമയത്ത്, ഈ പോളിസി എടുക്കുന്ന സമയത്ത് ഒരു ഏജൻറ്റ് ത്രൂ എടുക്കുന്ന സമയത്ത് അവർ നമ്മളെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. നമ്മൾ ഓൺലൈൻ എടുക്കുന്ന സമയത്ത് ഇവിടെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, എല്ലാം നോ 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 എന്ന് പറഞ്ഞ് ടിക്ക് ചെയ്തിട്ടായിരിക്കും നമുക്ക് കൊടുക്കുന്നത്.
കാരണം അതിൻ്റെ ഓരോ രോഗത്തിൻ്റെ പേര് തന്നെ നമുക്കറിയില്ല. നമ്മൾ ഈ നോ നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസാണ് നമ്മൾ നോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മതി, നമുക്ക് ക്ലെയിം എല്ലാം റിജക്റ്റ് ചെയ്യാൻ. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മളെ മനസ്സിലാക്കാവുന്ന രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു പോളിസി എടുക്കുക എന്നത് ഏറ്റവും ആദ്യത്തെ കടമയാണ്. അതിനുശേഷം ഇപ്പം നാളെ ഒരു ക്ലെയിം വന്നു. ക്ലെയിം വന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ച് ഒരുമിക്ക നമ്മളുടെ കയ്യിൽ ഈ ഡോക്യുമെന്റ് പോലും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ, കാരണം പെട്ടെന്നൊരു അർജന്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുന്ന സമയത്തായിരിക്കും ഇവർ ഇന്ന ഇന്ന സാധനം, ഇന്ന കാർഡ്, ഇന്ന സംഭവം വേണമെന്നൊക്കെ പറയുന്നത്. ആ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ ഒരു സാധനത്തിലും ചിലപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ അവിടെ നമുക്ക് ക്യാഷ്ലെസ് കിട്ടിയില്ല, അല്ലെങ്കിൽ റീഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ഫിസിക്കലായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഏതോ ഇൻഷുറൻസ് കമ്പനി അവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതിന് നമ്മൾ എടുക്കേണ്ട, നമ്മളന്ന് ലീവ് എടുക്കേണ്ടി വരും, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ ഇവിടെ എല്ലാം നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ഏജന്റ് ഉണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ടുള്ള പാത്ത് അറിയാം. അത് പോളിസി എടുക്കുന്ന സമയത്താണെങ്കിലും ഈ തരത്തിലുള്ള ക്ലെയിം വന്ന സമയത്താണെങ്കിലും ഏത് വഴിയിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം കിട്ടുമെന്ന് കൃത്യമായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും റെഫർ ചെയ്യുന്നത് ഒരു ഏജന്റ് ത്രൂ എടുക്കാൻ തന്നെയാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള സർവീസുകളെല്ലാം നമുക്ക് ലഭിക്കുകയുള്ളൂ.
വളരെ സന്തോഷം സാറേ, ഇത്ര നേരം മെഡിക്കൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒത്തിരി അധികം സംശയങ്ങൾ സാർ വളരെ എളുപ്പത്തിൽ പറഞ്ഞു തന്നു, മനസ്സിലാവുന്ന രീതിക്ക് പറഞ്ഞു തന്നു. വളരെ സന്തോഷം. Thank you sir.
Okay, thank you.